ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ജോലി ഒഴിവുകളുമായിട്ടാണ്. ജോലി അന്വേഷിക്കുന്നവർക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് വരുന്നത് ജെനുവിനായ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു മൾട്ടിനാഷണൽ കമ്പനിയിലേക്കാണ്. സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് വീട്ടിലിരുന്ന് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഡെയിലി രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രം വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഏജ് ഏജ് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ. Qualification S S L C ആണ്. മലയാളം നന്നായി എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. അപ്പോൾ താല്പര്യമുള്ളവർ മെയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ജ്വല്ലറിയിലേക്ക് സെയിൽസ് സ്റ്റാഫ് ആൻഡ് ബില്ലിംഗ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. വാട്സപ്പ് ചെയ്യാനുള്ള നമ്പർ താഴെ കാണിക്കുന്നുണ്ട്. പ്രമുഖ പ്രൈവറ്റ് ബാങ്കുകളിലേക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും ബ്രാഞ്ചുകളിലേക്ക് business development executive, gold loan, account opening, home loan, education loan, credit card ഒഴിവുകൾ. Qualification graduate pass, age limit up to thirty five. Experience ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. ബയോഡാറ്റ അയക്കുന്ന നമ്പർ താഴെ കാണിക്കുന്നുണ്ട്. അടുത്തത് ലേഡീസ് സ്റ്റാഫിനാണ് ആവശ്യമുള്ള. കമ്പ്യൂട്ടർ അറിയാവുന്ന, സോഷ്യൽ മീഡിയ വർക്ക് ചെയ്യാൻ കഴിവുള്ള ഫ്രഷേഴ്സ് ഓർ എക്സ്പീരിയൻസ്ഡ് ആയ ലേഡീസ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. നിങ്ങൾക്ക് സി വി സെൻഡ് ചെയ്യാനുള്ള നമ്പർ താഴെ കാണിക്കുന്നു. നെക്സ്റ്റ് വരുന്നത് എറണാകുളത്തെ ഗവൺമെൻറ് അപ്രൂവ്ഡ് കമ്പനിയിലേക്ക് വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള മുപ്പത് സ്റ്റാഫിനാണ് ആവശ്യമുള്ളത്. ഏജ് ഇരുപത് മുതൽ നാൽപ്പത് വയസ്സ് വരെ. Qualification S S L C or above. Salary starting പന്ത്രണ്ടായിരം മുതൽ. സെവൻ ഡേയ്സ് ഫ്രീ ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യാം, അല്ലെങ്കിൽ കോൾ ചെയ്യാം. തൃശ്ശൂരിലേക്കും എറണാകുളത്തേക്കും barman, waiter, billing staff, cleaning staff, restaurant captain, housekeeping staff, Chinese cook, plate wash, electrician, security എന്നിവയാണ് ഒഴിവുള്ളത്. കോൺടാക്റ്റിൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് മെസ്സിലേക്ക് കുക്കിന് ആവശ്യമുണ്ട്. സ്ഥലം തിരുവനന്തപുരമാണ്. നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓഫീസ് സ്റ്റാഫ് വേക്കൻസി ഉണ്ട്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ബയോഡാറ്റ സെൻഡ് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുക്കുന്നു. ബ്രാഞ്ച് എക്സിക്യൂട്ടീവായിട്ടാണ്. സാലറി ഇരുപത്തിനാലായിരം, വയസ്സ് മുപ്പത്, plus two or degree qualification. Vacancy എല്ലാ ജില്ലകളിലുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെ നല്ല വീഡിയോസുമായി അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.